മതത്തിൽ നിന്റെ പിടിയിൽ നിന്നും പുറത്തു വരാൻ ഹിന്ദുക്കൾക്കല്ലേ എളുപ്പം? It depends. അതായത് ഹിന്ദു എന്ന് പറയുന്ന ഒരു മതമല്ലാത്തത് കൊണ്ടും അതൊരു വളരെ വളരെ അയഞ്ഞ അവസ്ഥ, അതൊരു എന്താ പറയുക, ഒരു കോൺഫെഡറേഷൻ ഓഫ് കാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ജാതികളുടെ ഒരു മാലയാണ്. അപ്പോൾ അവിടെ അടിസ്ഥാനപരമായി നല്ല തോതിലുള്ളൊരു അയവുണ്ട്. ഇപ്പം കുറെ കൂടെ കഠിനമാക്കിക്കൊണ്ട് വരുന്നെങ്കിലും ഒരു അയഞ്ഞ ഒരവസ്ഥയാണ്. ഈ അയഞ്ഞ അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് തോന്നും, പക്ഷെ നിങ്ങൾക്ക് ഏറെ ദൂരം ഒന്നും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. നിങ്ങൾ നോക്കുമ്പോൾ കയ്യും കാലും ഒക്കെ ആ കുഴപ്പമില്ല ഇങ്ങനെയൊക്കെ ആക്കാം. അപ്പം ഈ അസ്വാതന്ത്ര്യ ചില ഈ സ്വാതന്ത്ര്യമില്ലായ്മ വലിയ തോതിൽ ഫീൽ ചെയ്യില്ല. ഒരു ദിവസം അമ്പലത്തിൽ പോയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, നാമം ചൊല്ലിയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, ക്ലാസ്സിൽ പോയില്ലെങ്കിൽ ഒരു പ്രശ്നമില്ല, കുറേ ആചാരങ്ങളൊക്കെ ലംഘിച്ചാലും പ്രശ്നമില്ല, വലിയ കാര്യമില്ല. അപ്പോൾ ഈ ഒരു അയഞ്ഞ അവസ്ഥയുടെ ഫലമായിട്ട് നിങ്ങൾക്കൊരു തരം സ്വാതന്ത്ര്യബോധം അവിടെ ഉണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾക്കൊരിക്കലും ഭൂമിയിൽ നിന്ന് പുറത്തു പോകാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഒരിക്കലും പൂർണ്ണമായി ഇതിനകത്തുനിന്ന് മോചിതനാവാനായിട്ടുള്ള എസ്കേപ്പ് വെലോസിറ്റി കിട്ടില്ല. കാര്യം ക്രിട്ടിക്കലായിട്ടുള്ള ജങ്ചേഴ്സ് പോയിന്റുകളിലാണ് ഹിന്ദുമതം വിവാഹം, മരണം, ജനനം പോലെയുള്ള ചെക്ക് പോസ്റ്റുകൾ. അവിടെയാണ് ശരിക്കും നിങ്ങൾക്കിത് ഫീൽ ചെയ്യുക. വീട് വെക്കുക, നിങ്ങൾക്ക് വാസ്തുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിതകാലം മുഴുവൻ കഴിയാൻ കഴിയും. പക്ഷേ നിങ്ങൾക്ക് വീട് വെക്കുമ്പോൾ നിങ്ങളുടെ വൈഫ് വൈഫ് നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങളുടെ അച്ഛൻ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ ബന്ധുക്കൾ, സ്പെഷ്യൽ ചേട്ടൻ, കസിൻസ് ഒക്കെ വന്ന് പറയും ഇന്നാരെ ഒന്ന് കണ്ടേക്കൂ എന്ന് പറയും. വീട് വെക്കുന്നില്ലെങ്കിൽ നിങ്ങളത് അനുഭവപ്പെടില്ല. അതായത് ഈ അയഞ്ഞ ചങ്ങല കൊണ്ടാണ് നിങ്ങളെ ബന്ധിച്ചിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ശരിക്കും ഒന്നൊന്ന് മുന്നോട്ട് പോകുമ്പോഴേ നല്ല നീളമുണ്ട് ചങ്ങലയ്ക്ക്, അപ്പം നിങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കും. പക്ഷെ കുറെ കഴിയുമ്പോൾ പിടുത്തം വരും, മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഇച്ചിരി നീളമുള്ള ചങ്ങലയാണ് ഹിന്ദുമതം. ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും അങ്ങനെയല്ല, കുറച്ചുകൂടെ നീളം കുറഞ്ഞ ചങ്ങലകളാണ്. പക്ഷെ മൂന്നും ചങ്ങലകൾ തന്നെയാണ്. പൂർണ്ണമായ ഒരു മോചനം എന്ന് പറയുന്നത് മസ്തിഷ്ക പ്രക്രിയയിലൂടെ, മസ്തിഷ്ക വിശകലനത്തിലൂടെ മാത്രമേ സാധിക്കുള്ളൂ. ഈ ഒരു വ്യത്യാസമുണ്ട്. Something like I will try to, നിങ്ങൾ ദ്രാവകം, വാതകം, ഖരം എന്ന് കേട്ടിട്ടുണ്ടോ? എന്താണ് ഒരു വസ്തുവിനെ ഖര ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് മാറ്റുന്നത്? ഖരാവസ്ഥയിൽ ഒരു വസ്തുവിൻ്റെ തന്മാത്ര അന്തര അകലം വളരെ കുറവായിരിക്കും, വളരെ കൺസോൾഡേറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്, ഒരൊറ്റ ഇതായിട്ട് ആള് നീങ്ങി നെരുങ്ങിയിരിക്കുകയാണ്. അതാണ് അതിൻ്റെ ആ രൂപം, അതിൻ്റെ ഷേപ്പിന് കാരണം. അതേസമയം ദ്രാവകാവസ്ഥയിലേക്ക് വരുമ്പോൾ അതിൻ്റെ തന്മാത്രാന്തര അകലം കൂടുതലാണ് താരതമ്യേന. അപ്പോൾ ഒരു തന്മാത്രയ്ക്ക് മറ്റൊരു തന്മാത്രയുടെ മേളിൽ കൂടെ സ്ലൈഡ് ചെയ്ത് ഒഴുകിപ്പോകാനുള്ള അകലമുണ്ട്. അതുകൊണ്ട് ജലത്തിന് ഒഴുകാൻ കഴിയുന്നു, ദ്രാവകത്തിന് ഒഴുകാൻ കഴിയുന്നു. ഇനി വാതകാവസ്ഥയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ അകലം വളരെ കൂടുതലാണ്, ദ്രാവകത്തേക്കാൾ കൂടുതലാണ്. അപ്പോൾ അത് കുറച്ചുകൂടി മൊബിലിറ്റി കൂടുതലായിരിക്കും. പക്ഷേ ഇത് മൂന്നും ഐസും ജലവും സ്റ്റീമും എച്ച് ടു ആണ്. ഇതാണ് അതിൻ്റെ വ്യത്യാസം. ഇതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിലോ അതിൻ്റെ കണ്ടന്റിലോ ഉള്ളടക്കത്തിലോ വ്യത്യാസമില്ല. പക്ഷേ അതിലെ തന്മാത്രകൾ വിന്യസിച്ചിരിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചത്. അതൊരു റിലേറ്റീവായിട്ട് തോന്നുന്ന ഒരു മെറിറ്റ് മാത്രമാണ്. ആക്ച്വലി അൾട്ടിമേറ്റ് ഉള്ളടക്കത്തിൽ അതില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.